വ്യോമപാതകളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ മുൻനിർത്തിയാണ് യു എ ഇയിൽ drone ഉപയോഗം നിരോധിച്ചിരുന്നത്. സിവിൽ വ്യോമയാന മന്ത്രാലയം, ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയ വകുപ്പുകളുമായി ആലോചിച്ച ശേഷമാണ് വിലക്ക് നീക്കാനുള്ള തീരുമാനം. ഘട്ടം ഘട്ടമായാണ് drone ഓപ്പറേഷൻ ലൈസൻസ് അനുവദിക്കുക. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് drone ഉപയോഗിക്കാനുള്ള അനുമതിക്ക് അപേക്ഷിക്കാം. ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾക്കായി ഏകീകൃത സംവിധാനം കൊണ്ടുവരുമെന്നും അധികൃതർ അറിയിച്ചു. അബുദാബി പോലീസ് കോളേജിൽ വെച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ലൈറ്റ് സ്പോർട്സ് എയർക്രാഫ്റ്റുകൾ പറത്തുന്നതിനും വിലക്കുണ്ട്. drone ഉപയോഗത്തിനും അനുമതിക്കുമായി ഏകീകൃത ദേശീയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കും. രജിസ്ട്രേഷൻ, റെഗുലേഷൻ എന്നിവയെല്ലാം ഈ പ്ലാറ്റ്ഫോം വഴിയാകും നടത്തുക. പ്രവർത്തന ചട്ടക്കൂടും കൊണ്ടുവരും. പ്ലാറ്റ്ഫോമിന്റെ ആദ്യഘട്ടം നവംബർ ഇരുപത്തിയഞ്ചിന് ലോഞ്ച് ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ ഗവൺമെന്റ് ഏജൻസികൾക്കും കമ്പനികൾക്കും മാത്രമാകും അനുമതി ലഭിക്കുക. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.